ഇതാ കാണുന്നുണ്ട് നമ്മളെ റൂം വരുന്നത്. കാണുന്നത് ഇവിടുത്തെ ബൽദിയൻ്റെ ആദ്യത്തെ ഓഫീസാണ്. ഇപ്പം വേറെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിപ്സ് ഉണ്ട്. ചിപ്സ് കാണിച്ചു കണ്ടോ? ഇതാണ് ചിപ്സ്. നമ്മൾ ജുബ്ബയിലെ ഏറ്റവും കൂടുതൽ മക്സലാണല്ലോ. ഒരു 10 20 15 മക്സലുണ്ട്.
എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നാ സൗദി അറേബ്യത്തിലെ സൂപ്പർ ആളായി മാറി.
അതെ, പഴംപൊരി ഇന്ന് വൈകുന്നേരം പഴംപൊരിയും കട്ടൻ ചായയും കാരൊക്കെ പൊരിച്ചുമാണ്. ഹലോ മൂവി ഓടിക്കൊണ്ടിരിക്കുകയാണ്. മീൻ കാണിച്ചു കൊടുത്താ. വിശാലമായ ബാത്റൂം സൗകര്യങ്ങളോട് കൂടിയ അതിമനോഹരമായ ഒരു റൂമാണ്. ഹായ് ഹലോ, ഡിസ്കോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ പറയലുണ്ട് നമ്മളെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്ക്, മൊത്തത്തിൽ എന്താ അവസ്ഥ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണിക്കണ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ റൂമിന് നമ്മൾ കാണിച്ചു തരാം. ഫസ്റ്റ് എൻ്റെ റൂം കാണിച്ചു തരാം, വാ. അപ്പോൾ ഇതാണ് നമ്മളെ റൂമിൻ്റെ മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ്. ഇതാണ് എൻ്റെ കട്ടിൽ വരുന്നത്. പിന്നെ എൻ്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന സ്ഥലം അത് കാണിച്ചു കൊടുത്താൽ നമ്മളെല്ലാ ഐറ്റംസും ഇവിടെയാണ് കിടക്കുന്നത്. ഇതാണ് ഈ 8 റിയാലിൻ്റെ ഗ്ലാസ് അത്. അപ്പോൾ പിന്നെ വരുന്നത് നമ്മളെ മുനീർഖാൻ്റെ കട്ടിൽ. മുനീർഖാനെ പിന്നെ പ്രത്യേകം ആരെയും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ 2024 നമ്മൾ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ നമ്മളെ ഫസ്റ്റത്തെ സബ്സ്ക്രൈബറാണ് മുനീർഖാൻ. അപ്പോൾ മുനീർക്കയാണ് നമ്മളെ മൊത്തത്തിലുള്ളൊരിത്. അപ്പോൾ മുനീർഖാനെ കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പൊക്കി പറഞ്ഞപ്പോൾ ഇനി മുനീർഖ എന്നെ കുറിച്ച് രണ്ട് വാക്ക് പൊക്കി പറഞ്ഞൊരു ഘട്ടത്തിലേക്കാണ് കിടക്കുന്നത്. പറയൂ. അങ്ങനെ പൊക്കി പൊക്കി പറയണ്ട, രണ്ട് വാക്ക് പൊക്കി പറഞ്ഞാൽ മതി. പറഞ്ഞോളൂ.
ഉനൈസ് എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നാ സൗദി അറേബ്യത്തിലെ സൂപ്പർ ആളായി മാറി കേട്ടോ.
അതെ,
അതാണ് ഉനൈസിൻ്റെ പ്രത്യേകത കേട്ടോ. വേറൊന്നും പറയാനില്ല. അവനെ ആള് മിടുക്കനാണ്. കല്യാണം കഴിച്ചില്ല, അതാണ് കുഴപ്പം. പെണ്ണ് കിട്ടിയിട്ടില്ല അവനിക്ക്. പെണ്ണ് നോക്കുന്നുണ്ട്. നിങ്ങളെ അറിവിലെവിടെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ മൂപ്പര് കാര്യമായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മൊത്തത്തിലുള്ള റൂം വരുന്നത്. ഇവിടെ ഇതാ നമ്മളെ ഇത് വരുന്നുണ്ട്. അത് കാണിച്ചു കൊടുത്താ പുറത്തേക്ക് തലട്. ഈ കാണുന്നത് ഇവിടുത്തെ ബൽദിയൻ്റെ ആദ്യത്തെ ഓഫീസാണ്. ഇപ്പം വേറെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ബൽദിയത്ത് മദീനത്ത് ജുബ്ബ കണ്ടോ? അപ്പോൾ അത്രക്കുള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പൊക്കി പറയാറുണ്ട്, രണ്ട് വാക്ക് പൊക്കി പറയാനാണ് ഇങ്ങെടുത്ത് പൊക്ക്. അപ്പോൾ നമ്മളെ റൂം ഇതാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ചെറിയ സോഫ സെറ്റ് പരിപാടി. വേറെ നമ്മുടെ ബോസിൻ്റെ റൂം അപ്പുറത്തുണ്ട് കേട്ടോ, അത് നമ്മൾ കാണിക്കണില്ല. വാ. പിന്നെ ഇങ്ങനെ വന്നിട്ട് അവിടെ ട്രെഡ്മില്ലുണ്ട്, വർക്കിംഗ് കണ്ടീഷനാണ്. പിന്നെ നമ്മൾ നാച്ചുറലി ഫിറ്റ് ആയതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കലില്ല, അവിടെ വെച്ചേക്കാണ്. ഇതിങ്ങനെ വന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന റൂം കാര്യങ്ങൾ സെറ്റപ്പ്. പിന്നെ ഇവിടെ ഇത് നമ്മളെ റഫീഖ് ഭായി ആണ്. റഫീഖ് ഭായിനെ കാണിച്ചു കൊടുക്കേ. റഫീഖ് ഭായി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നാട്ടിൽ നിന്ന് വന്നാണ്. മൂപ്പര് കൊണ്ടുവന്ന ചിപ്സ് കാണിച്ചു കൊടുത്താ. ചിപ്സ് ഉണ്ട്. ചിപ്സ് കാണിച്ചു കണ്ടോ? ഇതാണ് ചിപ്സ്. നമ്മളെ മിച്ചറുണ്ട്.
ഇപ്പം അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിനൊക്കെ തീർന്നു. അപ്പോൾ റഫീഖ് ഭായിനോട് ഒരു രണ്ട് വാക്കേ, നിങ്ങൾ ജുബ്ബയിൽ വന്നിട്ട് ഇപ്പോൾ എത്ര കാലമായി വർക്ക് ചെയ്യണത്, എന്താണ് ചെയ്യുന്നത്?
ആ പറയൂ. ഞാൻ 30 വർഷമായി ജുബ്ബയിൽ എത്തിയിട്ട്.
30 വർഷമായിട്ട് ജുബ്ബയിൽ തന്നെയാണോ?
ജുബ്ബയിൽ തന്നെയാണ്. ആദ്യം ഞാനിവിടെ വന്ന സമയത്ത് ലോണ്ട്രിയിലായിരുന്നു, മക്സല.
മക്സല.
ഇപ്പോൾ ഡ്രൈവിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സ്കൂൾ കുട്ടികളെ, മദ്രസയിലെ കുട്ടികളെ കൊണ്ടുപോയി വിടുന്ന പണിയിലാണ്.
അത് നിങ്ങളതാണ് കേട്ടോ, നിങ്ങൾ ഷെയർ ചെയ്യാം.
ആ
മക്സലയുടെ പ്രത്യേകത
മക്സലിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇല്ല, മക്സലയുടെ അഭിപ്രായം 30 വർഷമായില്ലേ, അതിന്റെ അഭിപ്രായം ചോദിക്കും.
മക്സലിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്, അത് കാണാം.
അല്ല, മൂപ്പരുടെ അഭിപ്രായം ചോദിക്കുന്നു.
ചെയ്തിനാ?
ആ മക്സലിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ജുബ്ബയിൽ ഏറ്റവും കൂടുതൽ മക്സലാണല്ലോ, ഒരു 10 20 15 മക്സലുണ്ട്.
ആ ആ 11 മക്സലുണ്ട്. ഇതിൽ കാശ്മീരിലാണ് കൂടുതൽ.
എന്തുകൊണ്ടാ വീട്ടിൽ അലക്കാറ്റാണോ ചോദിക്കും.
അത്
ആ എന്താണ് അത് ചോദിക്കേണ്ട ചോദ്യമാണ്. നമ്മൾ ഇവിടെ മക്സല കൂടാൻ കാരണം എന്തെങ്കിലും ഉണ്ടോ?
മക്സല കൂടാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു സൗദിയൻ്റെ വീട്ടിൽ നിന്ന് അലക്കിയാൽ അത് എടുത്ത് ഇസ്തിരി ഇടണോ, ഒരുപാട് പണിയാണ്. വെറും ഇസ്തിരി ഇടാൻ മാത്രം മക്സലയിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ 2 റിയാലാവും.
അല്ല, ഈ വീട്ടിലെ സ്ത്രീകൾക്ക് അലക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മടിയാണ്, അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഉണ്ട് അല്ലേ?
അപ്പം അത് സംഭവം ശരി തന്നെയാണ്. ആ അങ്ങനെയുണ്ട് ഇവിടെ വാശിയുണ്ട്.
നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ സ്ത്രീകളല്ലേ പണി ചെയ്യും.
പിന്നെ മക്സലയിൽ നിന്ന് അലക്കി കഴിഞ്ഞാൽ അതാത് ഒരു സ്റ്റൈലുണ്ടാവും ഡ്രസ്സിന്, ആ കാണുന്ന വൃത്തിയുണ്ടാവും.
ആ കാണാൻ വൃത്തി നീറ്റുണ്ടോ
പടി പോലെ പടി പോലെ.
ആ നല്ല അതൊരു നീറ്റുണ്ടാവും, അതുകൊണ്ട് ഇഷ്ടപ്പെടുന്നത്.
കാണാൻ, അത് ശരിയാ. അപ്പൊ ഇതാണ് നമ്മള് മൊത്തത്തിലുള്ളൊരിത്. ഇത് റഫ്നാസിന്റെ കട്ടിലാണ്, ആളിവിടെ ഇല്ല. പിന്നെ ഇങ്ങനെ വന്നിട്ട് നമ്മളെ കിച്ചൺ കാണിച്ചു തരാം വാ. കിച്ചണിൽ ഇന്ന് വൻ സെറ്റപ്പ് പരിപാടികളാണുള്ളത്. ഇതാ അത് ലൈറ്റൊക്കെ ഓഫാക്കിയാ ലൈറ്റ് ഇടാ. നല്ല പഴംപൊരിക്കുള്ള മാവ് കുഴച്ച് വെച്ചാണ്. പഴംപൊരിക്കാനുള്ളത് ആക്കാം. പഴംപൊരി ഇന്ന് വൈകുന്നേരം പഴംപൊരിയും കട്ടൻ ചായയും കാരൊക്കെ പൊരിച്ചുമാണ്. പിന്നെ ഇതാണ് നമ്മളെ കിച്ചൺ പരിപാടി മൊത്തത്തിൽ ഇങ്ങനെ വരുന്നത്. പിന്നെ നമ്മളെ മറ്റേ ഫ്രീസറിൽ ഇതാ മീനുകൾ പെടക്കണ മീൻ. പിന്നെ ഒരു സാധനം നമ്മൾ സ്ത്രീകൾക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ നാട്ടിലും എൻ്റെ വീട്ടിൽ കുടുംബത്തിലൊന്നും ആരും ഉപയോഗിക്കണ കണ്ടിട്ടില്ല. ഇത് ഈ സാധനം sponge holder with multiple usage of the national highway. നമ്മളിങ്ങനെ ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തടാ. ഇങ്ങനെ ഇതാക്കി ആ ലിക്വിഡ് ഇതിൻ്റെ അടിയിൽ ഒഴിച്ചാണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടൊരു സാധനമാണ് കണ്ടോ. ഇത് ആരെങ്കിലും ഇതിനു മുമ്പ് ഉപയോഗിച്ചോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. അല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ പുതിയ ആപ്പിളാരോ ആങ്ങളാരോ അളിയന്മാരോ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഓലോട് കൊണ്ടുവരാൻ വന്നാൽ മതി. നാട്ടിൽ വരുമ്പോൾ 5 റിയാലറ്റുള്ളൂ ഇവിടെ. നാട്ടിൽ എത്രയെന്നുള്ളത് എനിക്കറിയില്ല. നാട്ടിൽ ഉപയോഗിച്ചോളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മൊത്തത്തിൽ നമ്മളൊരു റൂം വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ തുടക്കക്കാരനാണ്, നമ്മൾ നിങ്ങളെ സപ്പോർട്ട് നമുക്ക് ആവശ്യം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.